എല്ലാവർക്കും sulfath green Diary-യിലേക്ക് സ്വാഗതം. നിങ്ങ ഇതൊക്കെ കണ്ടില്ലേ? ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ കിഴങ്ങ് കൃഷി പ്രോത്സാഹിപ്പിക്കണതിന്റെ ഭാഗമായിട്ട് കിഴങ്ങ് കൃഷി പദ്ധതി പ്രകാരം കിട്ടിയേക്കണതാണ്. അപ്പൊ കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങളാ കിട്ടിയത്. വളം അടക്കമാണ് നമുക്ക് തന്നേക്കണത്. പക്ഷെ ഒരുപാട് പേർക്ക് അറിയില്ല നമുക്ക് കൃഷിഭവനിൽ നിന്ന് എന്തൊക്കെയാണ് കിട്ടണേന്ന്. ഇതിപ്പോ സമയാസമയങ്ങളിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കൃഷിഭവൻ വഴി കിട്ടണ്ട്. ഇപ്പൊ ഈ സമയത്താണ് നമ്മ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടേണ്ട ടൈം. അപ്പൊ സമയാസമയങ്ങളിൽ നമ്മ കൃഷിഭവനിലൊക്കെ പോയി നമ്മ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കൃഷിഭവൻ വഴിയുള്ള പദ്ധതികളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ആ പദ്ധതികളൊക്കെ പരമാവധി വാങ്ങിച്ചെടുക്കാൻ നോക്കണം. കാരണം കണ്ട, ഇത് നമ്മ വെറും ഇരുന്നൂറ്റമ്പത് രൂപയാണ് നമ്മ അടച്ചേക്കണത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനങ്ങളാണ് നമുക്ക് തന്നേക്കണത്. അപ്പൊ സർക്കാർ നമ്മുടെ നാട്ടിൽ കൃഷി ഉണ്ടാകാനും നമ്മുടെ വീടുകളിൽ നല്ല ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടി ചെയ്യണ കാര്യങ്ങളാണ്. അത് നമ്മളെല്ലാവരും തന്നെ പ്രയോജനപ്പെടുത്തണം. കാരണം നമുക്ക് നമ്മുടെ മുന്നിൽ കിട്ടണതാണ്, നമ്മ അന്വേഷിച്ച് നടക്കണ്ട. നല്ല ഇനം വിത്തുകളും മഞ്ഞൾ വിത്തും ഇഞ്ചി വിത്തും അങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ കിഴങ്ങ് കൃഷി പദ്ധതി പ്രകാരം നമുക്ക് തന്നത്. അപ്പൊ നമ്മുടെ വീട്ടില് നല്ല മഞ്ഞൾപ്പൊടി ഉണ്ടാക്കാനും നമ്മുടെ വീട്ടിൽ നല്ല ചേമ്പും ചേനയൊക്കെ വെച്ച് കഴിക്കാൻ വേണ്ടി തന്നതാണ്. അപ്പൊ നമ്മ എന്തായാലും എല്ലാവരും കൃഷിഭവനിലൊക്കെ പോയി അന്വേഷിക്കണം. അപ്പൊ നമുക്കിത് എന്തൊക്കെയാണെന്ന് നോക്കാം ഈ തന്നേക്കണത്. അപ്പൊ കണ്ട വളങ്ങളൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് കുമ്മായം തന്നിട്ടുണ്ട്. കണ്ട, കുമ്മായം അടക്കമാണ് നമുക്ക് തന്നേക്കണത്. നമുക്ക് കൃഷി ചെയ്യണമെങ്കിൽ നമ്മ ആദ്യം മണ്ണൊരുക്കാൻ കുമ്മായം ഇടണം. പിന്നെ നമുക്ക് അടിയിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾക്കൊക്കെ നമ്മ ellu podi ഇട്ട് കൊടുക്കണം. കണ്ട, ഇപ്പൊ ellu podi അഞ്ച് കിലോ ellu podi തന്നിട്ടുണ്ട്. പിന്നെ കണ്ട വേപ്പും പിണ്ണാക്ക്, കീടങ്ങൾക്കെതിരെയൊക്കെ നമ്മ വേപ്പും പിണ്ണാക്ക് എന്തായാലും നമ്മ മണ്ണിൽ ഇട്ട് കൊടുക്കണം. അപ്പൊ അതിന് നമുക്ക് വേപ്പും പിണ്ണാക്കും തന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് നമുക്ക് തന്നേക്കണത്. കണ്ട, നല്ല വേപ്പും പിണ്ണാക്കാണ്. പിന്നെ ബയോ പൊട്ടാഷ് തന്നിട്ടുണ്ട് കണ്ട. അപ്പൊ അതും നമുക്ക് ഇനി ഒരു വളവും നമ്മ പൈസ കൊടുത്തൊന്നും നമ്മ മേടിക്കേണ്ട, നമ്മ മുന്നിൽ നമ്മുടെ മുന്നിൽ കിട്ടണ കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ കണ്ട chanaka podi, നമ്മ ജൈവവളമായിട്ട് നമ്മ chanaka podi നമ്മ എന്തായാലും നമ്മ കൃഷിക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് ചാണകപ്പൊടിയും കിട്ടിയിട്ടുണ്ട് കണ്ട, അരച്ചാക്കോളം ചാണകപ്പൊടിയും തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പിന്നെ ഇനി എന്ത് വേണം, നമ്മ നമുക്ക് കൃഷി ചെയ്യാനുള്ള ഒരു മനസ്സ് മാത്രം മതി. കൃഷി ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും. പിന്നെ കണ്ട നമുക്ക് നടീൽ വസ്തുവും തന്നിട്ടുണ്ട് കണ്ട. അപ്പൊ നമുക്ക് ഇതിൽ എന്തൊക്കെയാന്ന് നോക്കാം. നമുക്ക് പൊക്കാൻ പറ്റാത്തൊരു ചാക്കാണിട്ടത്. അപ്പൊ നമുക്ക് എന്താണ് ഇതില് ഉള്ളതെന്ന് നോക്കാം. നടാൻ തന്നേക്കണ സാധനങ്ങള് കണ്ട, ഒരുപാട് സാധനങ്ങളാണ് നമുക്ക് തന്നേക്കണത്.
കണ്ട നല്ല ഇനം മഞ്ഞൾ വിത്ത്, ഇഞ്ചി വിത്തൊക്കെ ഉണ്ട് കണ്ട. നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. കണ്ട എന്താന്ന് നോക്കിയാ നിങ്ങ, നമുക്കിനി ഒന്നും തന്നെ മേടിക്കേണ്ട ആവശ്യം കണ്ട. ചേന കണ്ട, നല്ല ചാണകത്തിലൊക്കെ മുക്കി, സൂഡോമോണസ് ചാണകത്തിലൊക്കെ മുക്കി തണലിൽ വെച്ച് ഉണക്കിയ ചേന വിത്തുകളാണിത്. നല്ല ഇനം വിത്തുകളാ കണ്ട. മുള വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ട. ഇത് ചേനയാണ് തന്നേക്ക. പിന്നെ ചേമ്പ് കണ്ട, കണ്ട ചേമ്പ് വിത്താണ്ട, നല്ല ചേമ്പ് വിത്ത്. അപ്പൊ നമുക്കിത് കറി വെച്ച് കഴിക്കാനൊന്നല്ല തന്നേക്കാം, നമ്മൾ നട്ട് വളർത്തിയിട്ട് കറി വെച്ച് കഴിക്കാനാണ്. നമ്മ കൃഷിഭവനിൽ നിന്നൊക്കെ കിട്ടണ ഈ ചേമ്പും ചേനൊന്നും നമ്മ ആരും തന്നെ കറി വെച്ച് കഴിക്കരുത്, കാരണം മരുന്നിൽ മുക്കി തന്നതാണ്. അപ്പൊ മിക്ക സ്ഥലത്തും ആളുകൾ പറയാറുണ്ട് കൃഷിഭവനിൽ നിന്ന് കിട്ടിയത് ഞങ്ങൾ കറി വെച്ച് കഴിച്ചെന്ന്. പക്ഷെ നിങ്ങൾ ഒരിക്കലും കറി വെച്ച് കഴിക്കാൻ വേണ്ടി തന്നതല്ല, നമുക്ക് നട്ട് വളർത്തിയിട്ട് നമ്മുടെ വീട്ടിൽ നല്ല ഫ്രഷ് ആയിട്ട് കഴിക്കാൻ തന്നതാണ് ഈ ചേമ്പൊക്കെ. കണ്ട ഇഞ്ചി വിത്താണ് കണ്ട. കണ്ട ഈ ഇഞ്ചി വിത്തൊക്കെ നട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട ഉൽപാദനശേഷി കൂടിയ ഇനം ഇഞ്ചി വിത്താണ് കണ്ട. നല്ല വലിപ്പമുള്ള ഇഞ്ചി കണ്ട. നമ്മ ഒരു ചെറിയ പീസൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് പറിച്ചെടുക്കാം. മുള വന്ന ഇഞ്ചി വിത്തുകളാണിത്. അപ്പൊ എല്ലാം നല്ല സാധനങ്ങളാണ് നമുക്ക് തന്നേക്കണത് കണ്ട. നല്ല ഇനം ഇഞ്ചി വിത്തുകളാണ്. അപ്പൊ ഇഞ്ചി വിത്തും തന്നിട്ടുണ്ട് കുറെ. പിന്നെ കണ്ട മഞ്ഞള്, മഞ്ഞള് ദേ നല്ല പ്രതിഭ മഞ്ഞളാണ് ഈ തന്നേക്കണ കണ്ട. കണ്ട പ്രതിഭ മഞ്ഞളാ തന്നേക്കണത്. നല്ല വിത്ത് കണ്ട, നമുക്ക് കാണാൻ തന്നെ നോക്കിയാൽ നല്ല വിത്തുകളാ തന്നേക്കണത്. നമുക്ക് ഏ നല്ല കണ്ട മഞ്ഞളിന്റെ കളർ കണ്ടില്ല. അപ്പൊ നല്ല ഇനം വിത്തുകളൊക്കെയാണ് നമുക്ക് തന്നേക്കണത്. നമുക്കിത് ഒരുപാട് സ്ഥലത്ത് നടാനുള്ള സാധനങ്ങളുണ്ട് ഈ തന്നേക്കണത്. നമുക്ക് കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഒട്ടും തന്നെ നമുക്ക് മഞ്ഞൾ കാശ് കൊടുത്ത് മേടിക്കണ്ട, ഇഞ്ചി പൈസ കൊടുത്ത് മേടിക്കണ്ട, ചേമ്പ് മേടിക്കണ്ട, ചേന മേടിക്കണ്ട, ഒന്നും തന്നെ മേടിക്കണ്ട. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പദ്ധതി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ കൃഷിഭവനിൽ പോയാണ് നമ്മിത് പേരൊക്കെ കൊടുക്കേണ്ടത്. പേര് കൊടുക്കുമ്പോ കരടച്ച റെസിപ്റ്റ് കൊടുക്കണം, പിന്നെ നമ്മുടെ ആധാർ കാർഡിന്റെ കോപ്പിയൊക്കെ കൊടുക്കണം. ഇത് ബ്ലോക്ക് പഞ്ചായത്താണ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയാണിത്. അപ്പൊ ബ്ലോക്കിൽ നിന്നാണ് നമുക്ക് തന്നത്. പക്ഷെ നമ്മുടെ അടുത്തുള്ള കൃഷിഭവൻ വഴിയാണ് നമുക്കിത് കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും കൃഷിഭവൻ വഴി. ഇനിയിപ്പൊ ഇത് മാത്രമല്ല ഈ പദ്ധതിയുടെ കൂടെ ഉള്ളത്, പച്ചക്കറി തൈയും കൂടെ നമുക്ക് തരും കേട്ടാ. പിന്നെ ഞങ്ങക്ക് പച്ചക്കറി തൈയും കിട്ടും. അപ്പൊ പച്ചക്കറി തൈ തരും, പിന്നെ വാഴയൊക്കെ തരും.
നടാ നടാനുള്ള നല്ല ഇനം ടിഷ്യൂ കൾച്ചർ വാഴകളൊക്കെ തരും. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വിത്തുകളെല്ലാം തന്നെ നല്ല ഗുണമേന്മ ഉള്ള വിത്തുകളാ തന്നേക്കണത്. ചീത്ത വിത്തൊന്നല്ല തന്നേക്ക, എല്ലാം നല്ല വിത്തുകളാ തന്നേക്കണത്. എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. അപ്പൊ നിങ്ങ എപ്പോഴും ചെയ്യണത് എന്താന്ന് വെച്ചാല് ഓരോ സമയം ഇപ്പൊ പച്ചക്കറി തൈ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് എല്ലാ മാസവും തന്നെ എല്ലാ കൃഷിഭവനുകളിൽ വഴിയും കൊടുക്കുന്നുണ്ട്. പണ്ട് കാലത്തെ പോലെ നമ്മ പച്ചക്കറി വിത്ത് മുളപ്പിക്കലൊന്നുമല്ല. പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാല് പച്ചക്കറി വിത്ത് തരും, അതൊന്നുപോലും മുളക്കൂല. അങ്ങനെയാണ് കർഷകർ കൃഷി ചെയ്യാണ്ടായത്. പക്ഷെ ഇപ്പത്തെ സർക്കാരൊക്കെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് തൈകളായിട്ടാണ് കർഷകർക്ക് കൊടുക്കണത്. തൈകളാവുമ്പോ കർഷകർക്ക് അത് കൊണ്ടുപോയി നട്ടാൽ മാത്രം മതി. അത് നല്ല ഇനം തൈകളാണ്, പച്ചക്കറി തൈകളാണ് കൃഷിഭവൻ വഴി തരുന്നത്. അപ്പൊ എല്ലാ മാസവും തന്നെ നമുക്ക് പച്ചക്കറി തൈ കിട്ടും. അതേപോലെ തന്നെ ജനകീയ ആസൂത്രണ പദ്ധതിയുണ്ട്. നമ്മ ഗ്രാമസഭയൊക്കെ നമ്മുടെ മെമ്പർമാരൊക്കെ വന്ന് പറയുമല്ലോ ഗ്രാമസഭക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്. നിർബന്ധമായിട്ടും നമ്മ ഗ്രാമസഭക്ക് പോയിരിക്കണം. ഗ്രാമസഭ വഴി നമുക്ക് കൃഷിയുടെ ഏഹ് ഇപ്പൊ ഇതേപോലെ മഞ്ഞളും ഇഞ്ചിയും ചേനയൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അത് കംപ്ലീറ്റ് ഫ്രീ ആണ്, നമ്മ ഒരു പൈസയും മുടക്കണ്ട. നമുക്ക് വാഴ, കുരുമുളക്, കുറ്റി കുരുമുളക്, അങ്ങനെ ഒരുപാട് ഐറ്റം, പല പല ഐറ്റം കർഷകർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മുഴുവനും നമുക്ക് പഞ്ചായത്ത് പഞ്ചായത്തിന്റെ പദ്ധതിയാണത്. അപ്പൊ പഞ്ചായത്ത് ഈ കൃഷിഭവൻ നടപ്പിലാക്കുന്നതാണ്. അപ്പം നമ്മ അതെല്ലാം തന്നെ പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് എല്ലാവരും നോക്കണം. ഈ ഗ്രാമസഭകളിൽ പോയി അപേക്ഷകളുണ്ട്, ഓരോന്നിനും നമ്മ വെവ്വേറെ വെവ്വേറെ അപേക്ഷ കൊടുക്കണം. ആളുകൾക്കറിയില്ല, ആളുകൾ ഗ്രാമസഭയിൽ പോവില്ല. ഏറ്റവും ലാസ്റ്റ് ഈ കൃഷിഭവൻ വഴി ഇത് വിതരണം ചെയ്യണ സമയത്താണ് ഞങ്ങൾക്ക് കിട്ടിയില്ല ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ് എല്ലാവരും ചെല്ലണം. പക്ഷെ ഗ്രാമസഭയിൽ അപേക്ഷ കൊടുത്തവർക്ക് മാത്രമേ ഈ സാധനങ്ങളെല്ലാം തന്നെ കിട്ടുള്ളൂ. അപ്പൊ നമ്മ എല്ലാവരും അതിൽ ഓരോ ഓരോരുത്തരും പോയിട്ട് ഓരോ അപേക്ഷകളും ഓരോ ഐറ്റത്തിനും ഉണ്ട്. അപ്പൊ അത് വെവ്വേറെ വെവ്വേറെ അപേക്ഷകൾ കൊടുക്കണം. അത് ഈ നമ്മൾ തന്നെയാണ് അതിന് മാർക്ക് ഇടണത്, ജനങ്ങൾ തന്നെയാണ്. എന്നുവെച്ചാല് അതിന് കുറെ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് ആ മാർക്ക്. പക്ഷെ കൃഷിയുടെ ഐറ്റംസ് ഒക്കെ ഈ വിത്തുകളും വളങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തന്നെ കിട്ടും. ചെടിച്ചട്ടി, എച്ച് ഡി പി ചെടിച്ചട്ടിക്ക് വേണ്ടി ഒരുപാട് പേരാണ് എന്നെ വിളിക്ക വിളിക്കണത്. അപ്പൊ അതൊക്കെ ഈ ഗ്രാമസഭ വഴി കൊടുക്കണ പദ്ധതികളാണ്. നമുക്ക് ചെടിച്ചട്ടിയും മണ്ണും തയ്യും വളമൊക്കെ കൂടിയ തന്നത്. അപ്പൊ എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണം കൃഷിഭവന്റെ പദ്ധതികളൊക്കെ. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.